അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കുട്ടികളെ, നാലാം ക്ലാസ്സിലെ ഫിഖ്ഹാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഫിഖ്ഹിലെ ഒന്നാമത്തെ പാഠം വളരെ സിമ്പിളായൊരു പാഠമാണ്. നമ്മൾ പണ്ട് മൂന്നാം ക്ലാസ്സിൽ പഠിച്ച പല കാര്യങ്ങളും ഇതിലുണ്ട്. അതിന് പുറമെ പ്രധാനമായി രണ്ട് പോയിന്റുകൾ പഠിക്കാനുണ്ട്. ബാക്കിയൊക്കെ പഴയത് പഠിച്ചത് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. പാഠം ഒന്ന്, നിസ്കാരം. ഏറ്റവും പ്രധാനമായി ഈ പാഠത്തിൽ പഠിക്കുന്നത് ഈ നാല് ഷർത്തുകളാണ്. അതായത് ഒരാൾക്ക് നിസ്കാരം നിർബന്ധമാവാനുള്ള നാല് ഷർത്ത്. അത് കഴിഞ്ഞാൽ ഈ പെട്ടിയിലുള്ളതും, ഇത് രണ്ടുമാണ് ഈ പാഠത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. നമുക്ക് നോക്കാം. നിസ്കാരം അതിമഹത്തായ ഇബാദത്താണ്, അല്ലെ? നിസ്കാരം വളരെ പുണ്യമുള്ള വളരെ മഹത്തായ ഒരു ഇബാദത്താണ്. ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക്കസ്വല. എന്താ അതിൻ്റെ അർത്ഥം? നിസ്കാരം ഉപേക്ഷിച്ചവൻ, നിസ്കാരം ഒഴിവാക്കിയ ആള് ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല. അയാൾ മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കാൻ അയാൾക്ക് അവകാശമില്ല എന്നർത്ഥം. അല്ലെങ്കിൽ അയാൾ മുസ്ലിമാണ് എന്ന രീതിയിൽ അയാൾക്ക് ജീവിക്കാനുള്ള ഒരവസ്ഥ അയാളിലില്ല. കാരണം അയാൾ നിസ്കാരം ഒഴിവാക്കി. അത്രയും പ്രധാനപ്പെട്ടതാണ് നിസ്കാരം എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. നുബുവ്വത്തിന്റെ പതിനൊന്നാം വർഷം. അപ്പൊ നിസ്കാരം നിർബന്ധമാക്കിയ വർഷമാണ് ഇവിടെ പറയുന്നത്. നുബുവ്വത്തിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി ആയത് എത്രാമത്തെ വർഷമാണ്? നബി എത്രാമത്തെ വയസ്സിലാണ്? നാൽപ്പതാമത്തെ വയസ്സിൽ. അപ്പൊ നബി തങ്ങൾക്ക് എത്ര വയസ്സായിട്ടുണ്ടാവും? പതിനൊന്നാം വയസ്സ് എന്ന് പറയും, പതിനൊന്നാം വർഷം എന്ന് പറയുമ്പോൾ അൻപത്തൊന്ന് വയസ്സ്. അപ്പൊ അങ്ങനെ ഓർത്തു വെച്ചാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അൻപത്തൊന്ന് വയസ്സായപ്പോൾ, അപ്പൊ നുബുവ്വത്തിന്റെ എത്രാം വർഷമായിരിക്കും? നാൽപ്പതേ കൂട്ടണം പതിനൊന്ന്, അൻപത്തൊന്ന്. അപ്പൊ നബുവത്തിന്റെ പതിനൊന്നാം വർഷം റജബ് മാസം ഇരുപത്തിയേഴാം രാവിലാണ് അഞ്ചു വക്ത് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. അപ്പൊ നബിനെയും നബിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുപോയല്ലോ അല്ലേ? ജിബ്രീൽ അലൈഹിസ്സലാം ബുറാക്ക് എന്ന് പറയുന്ന വാഹനത്തിൽ ഏഴ് ആകാശം അതിന്റെ മുകളിലേക്ക് കൊണ്ടുപോയല്ലോ. ആ കൊണ്ടുപോയ അന്ന് അള്ളാഹു ഗിഫ്റ്റ് കൊടുത്തതാണെന്ത്? നിസ്കാരം. അതെന്നായിരുന്നു? റജബ് ഇരുപത്തിയേഴിലായിരുന്നു. വർഷം ഏതാണ്? നുബുവ്വത്തിന്റെ പതിനൊന്ന്. ഇപ്പൊ രണ്ട് കാര്യം പഠിച്ചു. നുബുവ്വത്തിന്റെ പതിനൊന്നാം വർഷം ഏത് മാസമാണ്? റജബിനാണ്, ഇരുപത്തിയേഴിലാണ്, രാ ഇരുപത്തിയേഴാം രാവിലാണ് അഞ്ചു വക്ത് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. ഇനി നിസ്കാരം നിർബന്ധമാകാനുള്ള ഷർത്തുകൾ എന്തെല്ലാം? നിസ്കാരം നിർബന്ധമാകാൻ നാല് ഷർത്താണുള്ളത്. ലോകത്തെല്ലാവർക്കും നിസ്കാരം നിർബന്ധം ഉണ്ടാവില്ല. നിസ്കാരം നിർബന്ധമാവണമെങ്കിൽ നാല് നിബന്ധന ഉണ്ട്. ഈ നാല് നിബന്ധനയും കൂടി ഒരുമിച്ച് കൂടിയ, അല്ലെങ്കിൽ നാല് നിബന്ധന ഉള്ള ആൾക്ക് മാത്രമേ എന്ത് നിർബന്ധമാകുള്ളൂ? അയാൾ നിസ്കരിക്കേണ്ടതുള്ളൂ. നിബന്ധന എന്ന് പറഞ്ഞാൽ കണ്ടീഷന്. ഇപ്പൊ ഒന്നാമത് എന്തായിരിക്കണം? ആൾ മുസ്ലിം ആവുക. അപ്പൊ മുസ്ലിങ്ങൾക്ക് മാത്രമേ നിസ്കാരം നിർബന്ധമുള്ളൂ. രണ്ട്, പ്രായപൂർത്തിയാവണം അല്ലേ? പ്രായപൂർത്തിയാവണം. മൂന്ന്, ബുദ്ധി ഉണ്ടാവുക.
നാല്, ഹൈള് നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധി ഉണ്ടാവുക. ഈ നാല് ഷർത്ത് ഈ പാഠത്തിലെ വളരെ പ്രധാനപ്പെട്ടതും നിർബന്ധമായും കാണാതെ പഠിക്കേണ്ട കാര്യമാണ്. എന്താണ് ചോദ്യം? നിസ്കാരം നിർബന്ധമാവാൻ നാല് ഷർത്തുകളുണ്ട്, ഏതെല്ലാം? ഒന്ന്, ആള് മുസ്ലിമായിരിക്കണം. രണ്ട്, പ്രായപൂർത്തിയായിരിക്കണം. മൂന്ന്, ബുദ്ധി ഉണ്ടാവണം. നാല്, ഹൈള് നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധി ഉണ്ടാവുക. ഇത് പെണ്ണുങ്ങൾക്കുള്ളതാണ്, ബാക്കി മൂന്നും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉണ്ടാവും. അപ്പോ ഇവിടെ ബുദ്ധി ഉണ്ടാവുക എന്ന് പറയുന്നിടത്ത് ഒരാള് ലഹരി ഉപയോഗിച്ചിട്ട് അയാളുടെ ബുദ്ധി പോയി അല്ലേ, കള്ളു കുടിക്കുക അല്ലെങ്കിൽ മറ്റു മയക്കുമരുന്നുകൾ ഉപയോഗിച്ച് അയാളുടെ ബുദ്ധി നഷ്ടപ്പെടും. അങ്ങനെ നഷ്ടപ്പെടുത്തിയ നിസ്കാരം, ആ സമയത്ത് നിസ്കാരം നിർബന്ധമുണ്ടോ? അതിന്റെ ഉത്തരാണിത്. ലഹരി ഉപയോഗിച്ച് ബുദ്ധി നഷ്ടപ്പെടുത്തിയവർക്ക് നിസ്കാരം നിർബന്ധമാണ്, നിർബന്ധമാണ് കേട്ടോ, ഓല് നിസ്കരിക്കണം. ഏ മയക്കുമരുന്ന് ഉപയോഗിച്ചു അല്ലെങ്കിൽ കള്ളു കുടിച്ചു എന്ന് വിചാരിച്ച് നിസ്കാരം ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല. അവർക്ക് ബുദ്ധി തിരിച്ചു വന്നതിന് ശേഷം ഓല് എന്ത് ചെയ്യേണ്ടി വരും? നിസ്കരിക്കേണ്ടി വരും. അടുത്തത് പിന്നെ ഹയലുള്ള സ്ത്രീക്ക് നിസ്കാരം എന്തില്ല? നിർബന്ധമില്ല. അതുപോലെ നിഫാസ് ഉള്ള സ്ത്രീക്കും നിസ്കാരം എന്തില്ല? നിർബന്ധം ഇല്ല. അപ്പൊ നാല് ഷർത്ത് നമ്മൾ പഠിച്ചു. മുസ്ലിം ആവണം, പ്രായപൂർത്തിയാവണം, ബുദ്ധി ഉണ്ടാവുക, ഹയൽ നിഫാസ് എന്നിവ ശുദ്ധിയാവുക. ഇനി എങ്ങനെയാണ് പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ മനസ്സിലാക്കുക? എന്തൊക്കെയാണ് പ്രായപൂർത്തിയായി ഒരാള് എന്താണ് പ്രായപൂർത്തിയായി എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? ഒന്നാമത്തെ അടയാളം പതിനഞ്ച് വയസ്സ് പൂർത്തിയാവുക. ഒരാൾക്ക് പതിനഞ്ച് വയസ്സായി എന്നാൽ അയാൾ എന്തായി? പ്രായപൂർത്തിയായി. അല്ലെങ്കിൽ എന്താവുക? മനിയ് പുറപ്പെടുക. മൂന്നാമത്തത് ഹയലുണ്ടാവുക. ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ അയാൾക്ക് എന്തായി? പ്രായപൂർത്തിയായി എന്ന് ഉറപ്പിക്കാം. ഇനി അടുത്തത് ഹയലിന്റെ ഹയലിന്റെ പ്രായത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഏകദേശം ഒമ്പത് വയസ്സാകുന്നു. ഓർത്തു വെക്കുക, ഒമ്പത്. ഹയലിന്റെ ഏറ്റവും ചുരുങ്ങിയ പ്രായം ഒമ്പത്. അപ്പോ ഹയല് രക്തം, സ്ത്രീകൾക്കുണ്ടാകുന്ന ഹയല് രക്തം അത് ഏറ്റവും ചുരുങ്ങിയ പ്രായം എത്രയാണ്? ഒമ്പതാണ്. ഒമ്പത് വയസ്സിന് മുമ്പായി നാലാം വയസ്സിലോ അഞ്ചാം വയസ്സിലോ രക്തം വന്നാൽ അതൊന്നും അതൊന്നും എന്തല്ല, ഹയല് രക്തം അല്ല. ഹയല് രക്തം ആണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒമ്പത് വയസ്സാവണം. അടുത്തത് പിന്നെ നമ്മൾ എന്നും പണ്ട് രണ്ട് രണ്ടാം ക്ലാസ് മുതൽ നമ്മൾ പഠിച്ചൊരു കാര്യമാണ്, ഏഴ് വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം, പത്ത് വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കണം. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ? ഇവ രണ്ടും ആരുടെ കടമയാണ്? രക്ഷിതാക്കളുടെ ബാധ്യതയാണ് അല്ലെ? ബാധ്യത എഴുതുന്നത് ശ്രദ്ധിക്കട്ടോ, ബാധ്യതയാണ്. ബാധ്യത എന്ന് പറഞ്ഞാൽ അവരുടെ മേലാണ് ഉത്തരവാദിത്തം.
അടുത്തത് ഇനി നമ്മൾ പുതിയൊരു കാര്യം പഠിക്കുക. ഒരു നിസ്കാരത്തിന്റെ സമയമായാൽ അപ്പം നമ്മൾ നിസ്കരിക്കണം. അത് പിന്നെ നിസ്കരിക്കുക എന്ന് പറഞ്ഞ് നീട്ടി വെക്കാൻ പാടില്ല. അതവിടെ പറയണേ, സമയമായാലുടൻ നിസ്കരിക്കണം. എന്താ ഉടൻ എന്ന് പറഞ്ഞാല് എപ്പോഴാണോ സമയം, നിസ്കാരത്തിന്റെ സമയം അപ്പം തന്നെ നിസ്കരിക്കുക. കാരണം കൂടാതെ നിസ്കാരം സമയത്തെ തൊ വിട്ട് പിന്തിക്കൽ പാടില്ല. എന്താ സമയത്തെ തൊട്ട് പിന്തിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ ലൊഹറിന് ബാങ്ക് കൊടുത്തു, എന്നിട്ട് അവൻ എന്ത് ചെയ്തു? കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നു, നിസ്കരിച്ചിട്ടില്ല. അങ്ങനെ അസറിന് ബാങ്ക് കൊടുക്കുന്നവരെ കളിച്ചു. അപ്പോ ഇവൻ എന്ത് ലൊഹർ നിസ്കരിക്കാതെ അസറിന്റെ സമയമായപ്പോഴാണ് കളി നിർത്തിയത്, എന്നിട്ട് അപ്പോഴാണ് നിസ്കരിക്കുന്നത്. ഇപ്പൊ ഇവിടെ നിസ്കാരവും പിന്തിച്ചു. എന്താ പിന്തിക്കുക എന്ന് പറഞ്ഞാല്? അതായത് നിസ്കാരത്തെ ലേറ്റാക്കി. ലൊഹറിന്റെ സമയം കഴിഞ്ഞ് അസറിന്റെ സമയത്താണ് എന്ത് ചെയ്യുന്നത്? നിസ്കരിക്കുന്നത്. അപ്പൊ നിസ്കാരത്തെ അതിനൊരു സമയമുണ്ട്, ഓരോ സമയം ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ. അപ്പൊ ആ സമയത്തെ തൊട്ട് പിന്നെയും ലേറ്റ് ആക്കി കഴിഞ്ഞാൽ അവൻ എന്ത് നിർബന്ധമാണ്? അവന് കുറ്റക്കാരനാകും. ഇത് രണ്ട് കാരണങ്ങൾക്ക് മാത്രമേ നിസ്കാരം എങ്ങനെ ലേറ്റ് ആക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇവിടെ ഓൻ നിസ്കാ ഇപ്പൊ ഞാൻ പറഞ്ഞ ഉദാഹരണത്തിൽ ഓൻ നിസ്കാരം ലേറ്റ് ആക്കിയത് കളിച്ചിട്ടാണ്. കളി എന്ന് പറയുന്നത് എന്തല്ല? നിസ്കാരം ലേറ്റ് ആക്കാനുള്ള കാരണം അല്ല. അപ്പൊ എന്തൊക്കെയാണ് നിസ്കാരം ലേറ്റ് ആവാനുള്ള കാരണങ്ങൾ? ഒന്ന്, ഉറക്കം. ഒരാൾ ഉറങ്ങിപ്പോയി, രാവിലെ മദ്രസ വിട്ട് പോയിട്ട് ഒരു കുട്ടീനെ ഉറങ്ങി, എന്നിട്ട് അവൻ വൈകുന്നേരമാണ് എണീക്കുന്നത്, ചായ കുടിക്കാനാവുമ്പോഴാണ് എണീക്കുന്നത്. അപ്പോൾ അവന് ലോഹറിന്റെ ബാങ്ക് കൊടുത്തത് കേട്ടിട്ടില്ല, പിന്നെ അസർ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് എണീക്കുന്നത്. എന്നാൽ അവന് കുറ്റമുണ്ടോ? ലോഹർ നിസ്കരിക്കാത്തതിന് കുറ്റമുണ്ടോ? ഇല്ല, കുറ്റമില്ല. കാരണം എന്താ? ഉറങ്ങിപ്പോയതാണ്. അതുപോലെ മറവി, ഓന് കളിയിൽ ഏർപ്പെട്ട് മറന്നുപോയതാണ്, പറ്റ മറന്നുപോയി. ഏ കളി എന്നുള്ളത് കൊണ്ട് നിസ്കാരം ഒഴിവാക്കാൻ പറ്റൂല. അതേസമയം മറന്നു പോയതാണെങ്കിലോ അതിന് കുറ്റമുണ്ടാവില്ല. ഉറക്കം, മറവി എന്നിവയാണ് കാരണങ്ങൾ. അപ്പൊ പഠിച്ചു വെക്കുക, രണ്ടേ രണ്ട് കാരണങ്ങൾ മാത്രമേ നിസ്കാരം ലേറ്റാക്കാൻ, നിസ്കാരം അതിന്റെ സമയത്തെ തൊട്ട് പിന്തിക്കാൻ ഉള്ള കാരണങ്ങൾ. ഒന്ന് ഉറക്കവും ഒന്ന് മറവിയാണ്. വേറെ എന്ത് കാരണം ഉണ്ടായാലും അതിനൊക്കെ കുറ്റം കിട്ടും. ഇനി ഇങ്ങനെ ഉറങ്ങിപ്പോയിട്ട് ഇനി എന്നോ നിസ്കരിക്കണോ നിസ്കരിക്കണ്ടേ? അത് അടുത്ത ചോദ്യം. ഒരാൾ ഞാൻ പറഞ്ഞു മദ്രസ് വിട്ടു പോയിട്ട് ഉറങ്ങിയിട്ട് അസറിനാണ് എണീറ്റത്, ഇനി ലോഹർ നിസ്കരിക്കണോ നിസ്കരിക്കണ്ടേ? നിസ്കരിക്കണം. അതവിടെ പറയുന്നത്. ഖലാ ആയാൽ എന്താ ഖലാ എന്ന് പറഞ്ഞാൽ ഒരു നിസ്കാരം അതിന്റെ ടൈം കഴിഞ്ഞ് ടൈം കഴിഞ്ഞാൽ എന്താവും? അത് ഖലാ ആവും. ഇപ്പൊ നിങ്ങൾക്ക് സ്കൂളിൽ പോയാൽ ആദ്യം ഇംഗ്ലീഷിന്റെ പീരീഡാണ്. ഇംഗ്ലീഷിന്റെ പീരീഡ് കുറച്ച് സമയം കഴിഞ്ഞാൽ ഇംഗ്ലീഷിന്റെ പീരീഡ് കഴിയും, പിന്നെ സയൻസ് ആയിരിക്കും. അപ്പൊ ഇംഗ്ലീഷിന്റെ പീരീഡ് കഴിഞ്ഞാൽ അപ്പൊ ഇംഗ്ലീഷ് എന്തായി? ഖലാ ആയി. മനസ്സിലായോ? അതുപോലെ അപ്പൊ ലൊഹർ ലൊഹർ നിസ്കാരത്തിന്റെ സമയം അസർ വരെയാണ്. അസർ ബാങ്ക് കൊടുക്കലോട് കൂടി എന്തായി? ലൊഹർ ഖലാ ആയി. അങ്ങനെ ഖലാ ആയാൽ ഉടനെ ഖലാ വീട്ടണം. അവൻ ഇനി ഖലാ ആയില്ല, ഇനി നിസ്കരിക്കണ്ടെന്ന് വിചാരിക്കാൻ പറ്റൂല. ഖലാ ആയാൽ എന്ത് ചെയ്യണം? ഉടനെ ഖലാ വീട്ടണം. എന്നാൽ ഹൈലോ നിഫാസോ ഉള്ള അവസരം നിസ്കരിക്കൽ ഹറാമാണ്. സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പറ്റൂല. നമ്മൾ നിസ്കരിക്കാത്തതിന്റെ പേരിൽ പടച്ചോൻ ശിക്ഷിക്കും. പക്ഷെ നിസ്കരിക്കാൻ പാടില്ല ആർക്ക്? ഹൈലും നിഫാസുമുള്ള സ്ത്രീകൾക്ക്. കാരണം അവർ ശുദ്ധിയില്ലല്ലോ അവർക്ക്. ആ സമയത്ത് നിസ്കാരം ഖളാ വീട്ടലും പാടില്ലാത്തതാണ്. അപ്പൊ ആ സമയത്ത് നിസ്കാരം കുറെ ഒഴിവാകുന്നുണ്ട്. അപ്പൊ ആ സമയത്തുള്ള നിസ്കാരം ഖളാ വീട്ടണോ? അതും വേണ്ട. നല്ല സുഖായില്ലേ? എന്നാൽ അവർക്ക് അത്രയും പ്രയാസം ഉണ്ടായത് കൊണ്ടാണ്, അവർ ആ രക്തം വന്നതുകൊണ്ട് അവർക്ക് ശുദ്ധിയില്ലാത്തത് കൊണ്ടാണ് അവിടെ അവർക്ക് എന്ത് ചെയ്തത്? നിസ്കാരം അള്ളാഹു ഇളവ് കൊടുത്തത്. ഒരു നിസ്കരിക്കാൻ വേണ്ട മാത്രമല്ല, പിന്നീട് ശുദ്ധിയായതിനു ശേഷം നിസ്കാരം ഖളാ വീട്ടാനും പാടില്ല. അവിടെ ഖളാ വീട്ടിയാലാണ് കുഴപ്പം, നിസ്കരിച്ചാലാണ് അവർക്ക് കുറ്റമുണ്ടാവുക. അവിടെ നിസ്കരിക്കാൻ പാടില്ല. നമുക്ക് ചോദ്യോത്തരം നോക്കാം. നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട വർഷം ഏത്? നമ്മൾ പഠിച്ചു, അതിന്റെ ട്രിക്ക് പഠിച്ചു. നബിന്റെ വയസ്സിലേക്ക് പതിനൊന്ന് കൂട്ടുക. അപ്പൊ അൻപത്തൊന്നാമത്തെ വയസ്സ്, നബിക്ക് അൻപത്തൊന്നാമത്തെ വയസ്സ്. അപ്പോ നുബുവത്തിന്റെ എത്രാം വർഷമാണ് നമ്മുടെ ചോദ്യം? നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട വർഷം ഏതെന്ന് ചോദിച്ചാൽ നുബുവത്തിന്റെ പതിനൊന്നാം വർഷം. നുബുവത്തിന്റെ പതിനൊന്നാം വർഷം, നല്ല ഓർമ്മ വേണം. അടുത്തത്, നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ എത്ര? എത്രയാണ് നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ? നാല്. അടുത്തത്, ഖളാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം ഏത്? ഖളാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം ഏതാണ്? ഖളാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം ഹൈലോ നിഫാസോ ഉള്ള അവസരമുള്ള നിസ്കാ ആ സമയത്തെ നിസ്കാരം. ഹൈലോ നിഫാസോ ഉള്ള സമയത്തെ നിസ്കാരം പഠിച്ചില്ലേ? അതാണ് ഖളാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം. അടുത്ത, പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ എന്തെല്ലാം? എന്തൊക്കെയാണ് പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ? അത് ഈ പെട്ടിയിലുള്ളതാണ്. പതിനഞ്ച് വയസ്സ് പൂർത്തിയാവുക, മനിയ് പുറപ്പെടുക, ഹൈലുണ്ടാവുക. അടുത്തത്, ശരിക്ക് ശരി അടയാളപ്പെടുത്താനും തെറ്റിന് തെറ്റടയാളപ്പെടുത്താനും. ഒന്ന്, നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ. നിസ്കാരം നിർബന്ധമാവാൻ എന്തൊക്കെ ഷർത്താണ്ടത്? നാല് നമ്മൾ പഠിച്ചു. മുസ്ലിം ആവുക, പ്രായപൂർത്തിയാവുക, ബുദ്ധി ഉണ്ടാവുക, ഹൈൽ നിഫാസ് എന്ന് ശുദ്ധിയാവുക. നാലെണ്ണം. ഇതിൽ വുളൂ ചെയ്യൽ അത് നിസ്കാരം നിർബന്ധമാണുള്ള ഷർത്താണോ? അല്ല, അപ്പൊ തെറ്റി. പിന്നെ വകതിരിവുണ്ടാവുക, വകതിരിവുണ്ടാവൽ നിസ്കാരം നിർബന്ധമാണുള്ള ഷർത്താണോ? അല്ല. മുസ്ലിം ആവുക ശരിയാണ് അല്ലേ? മുസ്ലിം ആവണം. അടുത്ത് ലഹരി ഉപയോഗിക്കുക ശരിയല്ല. ബുദ്ധി ഉണ്ടാവുക ശരിയല്ലേ? ബുദ്ധി ഉണ്ടാവണം. അപ്പൊ മുസ്ലിം ആവുക, ബുദ്ധി, ഇത് മാത്രമാണ് ശരി, ബാക്കിയൊക്കെ തെറ്റാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വർഷത്തെ പുസ്തകം മാറിയത് കൊണ്ട് ഇനി നമ്മൾ കഴിഞ്ഞ വർഷം വരെയുള്ള ചോദ്യപേപ്പർ നോക്കിയിട്ടൊന്നും നമുക്ക് ഈ വർഷത്തെ പരീക്ഷയെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. മറിച്ച് ചോദ്യോത്തരങ്ങളാണ്, ഈ പാഠഭാഗത്ത് തന്നിരിക്കുന്ന ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് പഠിക്കേണ്ടത്. കാരണം ഇനിയുള്ള ചോദ്യപേപ്പറുകളൊക്കെ പുതിയ മോഡലിൽ ചോദ്യങ്ങളാവാനാണ് സാധ്യത. കാരണം പുസ്തകം മാറിയത് കൊണ്ട് പുതിയ ചോദ്യത്തിൻ്റെ രൂപമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും അള്ളാഹു നല്ല